പാട്ട് പാടുന്ന ആളുകളുടെ കൂട്ടത്തിൽ, ഗായകന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളാണ് മാർക്കോസ്. അതായത് എൻ്റെ തുടക്കകാലത്ത്, ഞാൻ സിനിമയിൽ വന്ന് തുടങ്ങിയ കാലത്ത് തന്നെ ഞാൻ മാർക്കോസിനെ പരിചയപ്പെടെ
നമ്മൾ ഒരുപക്ഷെ സിനിമയിലല്ല, അതിനുമുമ്പ് വേദികളിൽ മിമിക്രി, ഞാൻ ഞാൻ ഞങ്ങളുടെ ഗാനമേളയിൽ പിന്നെ സിദ്ദിഖ്, പിന്നെ നമ്മുടെ ഡയറക്ടർ സിദ്ദിഖ്, ലാല്, ജയറാം, ഇവരെല്ലാം കൂടെയുള്ള വേറൊരു ടീം.
കാണിക്കുന്ന സമയത്ത് ലാല്, ജയറാം അങ്ങനെയൊക്കെ
അപ്പോൾ മിക്ക ഉത്സവപ്പറമ്പിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ചിട്ടുണ്ട്.
കാണുന്നുണ്ട്.
അപ്പോൾ ആ ആ കാല
അപ്പം അങ്ങനെ ഉള്ള അടുപ്പമാണ്. പക്ഷെ ഒരു വേദിയിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് വരികയാണ്. അപ്പോൾ അത് നമ്മുടെ സംഗീത സമാഗമത്തിലത് വലിയ സന്തോഷമുള്ള കാര്യം അല്ലേ?
തീർച്ചയായിട്ടും ഒരു ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്.
ഇന്നത്തെ നമ്മുടെ സംഗീത സമാഗമത്തിൻ്റെ ഒരു വിഷയം എന്ന് നമ്മുടെ ഓണവും ഓണത്തിൻ്റെ ഓർമ്മകളും ഓണപ്പാട്ടുകളൊക്കെയാണ്. അപ്പോൾ മാർക്കോസിൻ്റെ ഓണത്തിൻ്റെ ഓർമ്മകളിൽ നിന്നാവട്ടെ തുടക്കം അല്ലേ?
ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മനസ്സിലും, പ്രത്യേകിച്ചും ആ കുഞ്ഞുനാളിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ അവധി കിട്ടുന്നതാണ്
അതെ അതെ, ഓണാവധി.
അതെ അതെ, വർഷ വർഷത്തിലെ
അല്ലേ? ആ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് അവധി കിട്ടും.
ഞങ്ങളൊക്കെ നാട്ടിൽ ഓണപ്പൂട്ടെന്നാണ് പറയുക. സ്കൂൾ പൂട്ടുകയാണല്ലോ ചെയ്യുക.
ഓണം
അപ്പോൾ ഓണപ്പൂട്ടെന്നാണ് അവിടെ പറയുന്നത്. ഓണാവധിയും ഓണം വെക്കേഷനൊക്കെ ഇപ്പോൾ വന്നതാണ്. ഞങ്ങളൊക്കെ നാട്ടിൽ ഓണപ്പൂട്ട് തുടങ്ങിയെന്നാണ് പറയുക.
ഉവ്വ. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊന്ന് എൻ്റെ അച്ഛൻ അന്ന് ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയമാണ്. എനിക്കൊരു രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ അറുപത് അമ്പത്തൊമ്പത് അറുപത് ആ കാലഘട്ടത്തിലെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം അന്നത്തെ ഒരു ഓണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഇങ്ങനത്തെ വലിയൊരു ആഘോഷമായിട്ടുള്ള ഓണമൊന്നുമില്ല. അവധി കിട്ടും. അപ്പോൾ അന്നൊക്കെ ഒരു വീട് എന്ന് പറയുന്നത് ഒരു ഒരു എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് സെൻറ്റിനകത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ആ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാവും, അടുത്ത വീട്ടിൽ പൂക്കൾ കാണും.
ഉണ്ടാവും.
അപ്പോൾ വീടിൻ്റെ മുറ്റത്തുള്ള പൂവൊക്കെ പറിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ച് അതിൻ്റെ നമുക്ക് അറിയത്തില്ല, പൂക്കളം വെക്കാനും ഒന്നും അറിയത്തില്ല. പക്ഷേ എന്തെങ്കിലും വട്ടം വരച്ച് അവിടെ ഇവിടെയൊക്കെ പൂവൊക്കെ വെക്കുക. അടുത്ത വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യുക, എല്ലാ പിള്ളേരെയും കൂടെ വിളിച്ച് ഇവിടെ കൊണ്ടുവരിക. അങ്ങനെ ഒരു ആഘോഷം അങ്ങനെയായിരുന്നു. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇന്നത്തെ പോലെ ഓണം ആണ് എന്നാൽ പിന്നെ നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പൊക്കളയാം, അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്നാറിൽ പോകാം, അങ്ങനെയുള്ളൊരു ആഘോഷം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ അവധിക്ക് നമ്മൾ വീടുകൾ സന്ദർശിക്കും. ഈ പറഞ്ഞ പോലെ എൻ്റെ കുടുംബം എന്ന് പറയുന്നത് തിരുവല്ല നിരണമാണ്, അപ്പോൾ കുട്ടനാടാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം കുളങ്ങളുണ്ട്, പുഴയുണ്ട്, ഒരു പമ്പ ആറുണ്ട്, വയലുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ മുറ്റത്തൂടെ കൂടി നടക്കുക, വരമ്പത്തൂടെ ഓടുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഓണ ഓണക്കളി എന്ന് വേണമെങ്കിൽ പറയാം.
ആ നമ്മുടെ ഒരു ഓർമ്മകളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ തറവാട്ടിലേക്ക് പോകും അല്ലേ? അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ്റെ വീടുകളിലേക്ക് പോയി ഒരുപാട് കസിൻസും
വീടുകളിലേക്ക് പോകും, അവധി കിട്ടുക, ഇവിടെ എല്ലാം പോവുക, എല്ലാവരും കാണുക, ആ ആൾക്കാരുമായിട്ട് അല്ലെങ്കിൽ കസിൻസുമായിട്ട് അടി ഇങ്ങനെ നടക്കുക.
പോവുക.
അതൊക്കെയായിരുന്നു അന്നത്തെ. എനിക്ക് മീൻ പിടിക്കുക, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ. എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെയാണ് അന്നത്തെ ഓണം.
ഇപ്പം ഇപ്പം എങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പം ഇപ്പോഴത്തെ ഓണത്തിന് എന്താ ചെയ്യുക?
ഇപ്പോഴത്തെ ഓണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മക്കളൊക്കെ വന്നു, അപ്പോൾ അവരുടെ അവരുടെ ഫ്രണ്ട്സിൻ്റെ രീതികളുണ്ട്. അപ്പോൾ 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 അവർ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് സിംഗപ്പൂർ പോയി, അപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണം, അല്ല നമുക്ക് അപ്പം നമുക്ക് മൂന്നാർ പോയാൽ മൂന്നാറൊന്നും പോകണ്ട, നമുക്ക് എവിടെ പറ്റുമെങ്കിൽ ഇംഗ്ലണ്ട്, ഇതൊക്കെയാണ്
നമുക്ക് എവിടെയെങ്കിലും പോകണം. ആ പാസ്പോ പാസ്പോർട്ട് കാണിച്ചിട്ടുള്ള പോക്ക് മതി.
ഇതൊക്കെയാണ് അവരുടെ ഒരു കൺസെപ്റ്റ്. കാരണം അവർ അവർ കാണുന്നത് അവരെക്കാൾ പിന്നെ ലെവലിലുള്ള കുട്ടികളാണ് അവരുടെ കൂടെ പഠിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ ചിലപ്പോൾ പുറത്തായിരിക്കും.
അല്ല, കുട്ടികൾക്ക് അതേ അറിയുള്ളൂ.
നമുക്ക്
നമ്മുടെ ഒരു ഏഹ്, പിന്നെ ഏജേ വേറെയാണല്ലോ.
ഇപ്പം നമുക്കൊക്കെ അന്ന് ഇപ്പം ഈവൻ ഞാൻ ഞാൻ ആദ്യം പാടാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയത് പത്ത് രൂപ.
അവർക്ക് പറ്റി.
അപ്പോൾ ഇന്ന് ഈ പത്ത് രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ഏ പത്ത് രൂപയേ ഉള്ളൂ എന്നുള്ള ആ എന്നാൽ അന്നത്തെ ആ പൈസയുടെ വാല്യൂ ഇന്നത്തെ കുട്ടികൾക്കറിയില്ല.
വലിപ്പം.
അത് മൊത്തത്തിൽ ഞാൻ പറയുക, ഇപ്പം എൻ്റെ മക്കളെന്നുള്ളതല്ല, ആ ഈ ഏജ് ഗ്രൂപ്പിൽ വരുന്നവർക്കൊന്നും പൈസയുടെ വാല്യൂ അറിയില്ല. കാരണം ഇന്നിപ്പോൾ അവർ വരുമ്പോൾ നിറച്ച് പൈസ കിട്ടുന്നു. അതിപ്പം അച്ഛനായാലും അമ്മയ്ക്കായാലും സ്വന്തമായാലും ഒക്കെ ഇന്നിപ്പോൾ I T ഒക്കെ പാസ്സായി ഇറങ്ങുന്ന കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ശമ്പളമാണ്. അപ്പം നമ്മളൊക്കെ അങ്ങനെയല്ല വന്നത്.
മാർക്കോസിലെ ഒരു പാട്ടുകാരനെ ആദ്യം തിരിച്ചറിഞ്ഞതാരാണ്?
ആദ്യം തിരിച്ചറിഞ്ഞത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീട്ടുകാരുടെ ഇടയിൽ തന്നെയാണ്, കുടുംബസ്ഥരുടെ ഈ കുടുംബക്കാരുടെ ഇടയിൽ.
ആ ആ ആ
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ലെഷർ ടൈമിലൊക്കെ ഇരുന്ന് പാടും.
ആ പാട്ട് പാടും,
അങ്ങനെയാണ് ഇപ്പം പാടും സാറേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എന്നെ കൊണ്ട് ആദ്യമായിട്ട് നിർബന്ധിച്ച് പിന്നെ സ്കൂളിൽ പാടിക്കുന്നത്.
സ്കൂളിൽ പാടിക്കുന്നതും.
അത് അതായത് എൻ്റെ കൂടെ പഠിച്ച പലരും ഇന്ന് സിനിമയിലെയും അന്ന് അന്നും സിനിമയിൽ ഇപ്പം ജിജോ നവോദയ അപ്പച്ചൻ്റെ മകൻ എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ പഠിച്ച, ഇന്നത്തെ പ്രൊഡ്യൂസർ ഔസേപ്പച്ചൻ അവൻ എൻ്റെ കൂടെ പഠിച്ച, തൊട്ടടുത്തിരുന്ന് പഠിച്ച, ഒരു ബെഞ്ച് ഒരു ബെഞ്ചിൽ സുരേഷ് ഗോപി, മുകേഷ്, ഞങ്ങളൊക്കെ ഒരു ബാച്ചാണ്.
ഒരുപാട് പേരപ്പോൾ സിനിമയിലുണ്ടല്ലേ കൊല്ലത്ത്?
അതെ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. സിബി മലയിൽ എൻ്റെ ഒരു രണ്ട് ക്ലാസ് സീനിയറാണെന്ന് തോന്നുന്നു.
അത് അപ്പോൾ ഫാത്തിമ കോളേജായിരുന്നു.
ഞാൻ ഫാത്തിമയിലായിരുന്നു, മുകേഷ് എസ് എനിലായിരുന്നു, ഒരു ബാച്ചായിരുന്നു.
മുകേഷ് ബസ് എസ് എൻ കോളേജായിരുന്നു. ആ ആ ആ ഓക്കെ ഓക്കെ ഒരേ സം
ഞാൻ പ്രീ ഡിഗ്രിക്കായിരുന്നപ്പോൾ മുകേഷും പ്രീ ഡിഗ്രിക്കായിരുന്നു.
അന്നേ അറിയാം അല്ലേ?
അന്നേ അറിയും. പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം മിമി മിമിക്രിക്കുണ്ടാവും, ഞാൻ പാടാനുണ്ടാവും
മുകേഷ് അന്നീ പറഞ്ഞ പോലെ കോമ്പറ്റീഷൻ സ്റ്റേജിലുണ്ടാവും, മിമിക്രി കേട്ടിട്ടുണ്ടാവും, പാട്ടായിട്ടുണ്ടാവും. ഞാൻ അരുന്ധതിയോട് ചോദിച്ചിരുന്നു ഇങ്ങനെ ആദ്യം പാടിയ ഒരു പാട്ട്. മാർക്കോസിനോട് ഞാൻ ചോദിക്കുന്നത് ആദ്യം കേട്ടൊരു പാട്ട് ഓർമ്മയുണ്ട്?
തീർച്ചയായിട്ടും. ആദ്യം കേട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പിതാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉള്ളൂർ ആണ് താമസിച്ചിരുന്നത്. ഇന്നിപ്പോൾ അതൊരു വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്. അന്നത് സലീം തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്ററായിരുന്നു.
ആ ശരി,
ഉള്ളൂരല്ല, സോറി, കേശവദാസപുരത്ത്.
വിശ്വാസം
അത് കഴിഞ്ഞ് അത് കൽപ്പന തിയേറ്ററായി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ അതിൽ വന്നപ്പോൾ അത് വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സാണ്. അപ്പോൾ അവിടെ അതിൻ്റെ തൊട്ടപ്പുറത്തിരുന്ന വീടാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഈ അന്ന് ഈ ഇതിൻ്റെ മേലെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളാമ്പി വെച്ചിട്ട് പാട്ട്
ഉം.
വെച്ചിട്ട് തിയേറ്ററിലെ പാട്ടുണ്ടാവും,
കേൾപ്പിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യം കേൾക്കുന്നത് ശകുന്തളയിലെ പാട്ടുകളാണ്.
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം, പ്രിയതമ പ്രിയതമ. അത് അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പാടുമായിരുന്നു.
ആ ശരി.
ഈ കോളാമ്പി കൂടെ മാറ്റിനിക്ക് വെക്കും, ഫസ്റ്റ് ഷോയ്ക്ക് വെക്കും, സെക്കൻഡ് ഷോയ്ക്ക് വെക്കും. അപ്പോൾ അതിൻ്റെ കൂടെ പാടും. അങ്ങനെ ആയിരുന്നു തുടക്കം.